മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. ഇവിടെ സന്ദർശനം നടത്താത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. പലതവണ ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ കൂടിയും ഇപ്പോഴും വ്യക്തതയില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ചിലർക്കെങ്കിലും തോന്നിയിട്ടുള്ള ചില സംശയങ്ങൾ, ചില രഹസ്യങ്ങൾ, അവയെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് മലയാളികളുടെ മണ്ണിലും ഏറെ പ്രസിദ്ധിയുള്ള ക്ഷേത്രമാണ് പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. വിശ്വാസികൾക്ക് പുറമെ പ്രകൃതി സ്നേഹികളുടെയും ഇഷ്ടയിടമാണ് പഴനി. തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ ജില്ലയിലാണ് ഹിൽ സ്റ്റേഷൻ കൂടിയായ പഴനിമല ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പഴനി ക്ഷേത്രം. പഴനി എന്നാണോ പളനി എന്നാണോ ശരിയായ ഉച്ചാരണം? രണ്ട് രീതിയിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ഭക്തർ ഇവിടെ എത്തി തലമുണ്ടനം ചെയ്യുന്നതിന്റെ ഐതിഹ്യം എന്താണ്? തലമുണ്ടനം ചെയ്ത് അതിൽ ചന്ദനം ചാർത്തുന്ന ഒരു രീതിയുണ്ട്. എന്താണ് അതിന് കാരണം? പഴനിമലയിലെ നവപാഷാണ വിഗ്രഹം എന്താണ്? എന്താണ് ഈ വിഗ്രഹത്തിന്റെ പ്രത്യേകത? പഴനിയിലെ മറ്റു പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? ഭഗവാനെ സന്ദർശനം നടത്താനുള്ള ഏറ്റവും ശരിയായ നേരം എങ്ങനെയാണ്? എങ്ങനെയാണ് തൊഴേണ്ടത്? പലതവണ പഴനിയിൽ വന്നിട്ടുള്ളവർക്ക് പോലും ഇതിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ല. അപ്പൊ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയാനായിട്ട് വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. 1001 പടവുകൾ കയറി മലമുകളിലെത്തി പഴനി ആണ്ടവനെ കണ്ട് പ്രാർത്ഥിച്ചാൽ സകല ദുരിതങ്ങളും തീരുമെന്നാണ് വിശ്വാസം. മലമുകളിലെത്തുന്നവരെ കാത്തിരിക്കുന്നത് സർവം ഭക്തിസാന്ദ്രമായ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ്. ഒപ്പം പ്രകൃതി സ്നേഹികൾക്കായി 360 ഡിഗ്രി ആംഗിളിൽ അതിമനോഹരമായ പഴനി നഗരവും ചുറ്റുപാടും. അങ്ങ് ദൂരെ കൊടൈക്കനാൽ മലനിരകൾ വരെ നമുക്ക് കാണാനാകും. മുരുകൻ, കാർത്തികേയൻ, സ്കന്ദൻ, കുമാരൻ, വേലായുധൻ, ആണ്ടവൻ, ശരവണൻ തുടങ്ങിയ പേരുകളിലെല്ലാം ഭക്തർ ആരാധിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയ്ക്ക് പഴനി എന്ന് പേര് വന്നതും പഴനി മലയിലിരിക്കുന്ന മുരുകന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ. ഒരിക്കൽ നാരദ മഹർഷി ശിവഭഗവാനെയും കുടുംബത്തെയും സന്ദർശിച്ച് അറിവിന്റെ പഴമായ ജ്ഞാനപ്പഴം അദ്ദേഹത്തിന് സമ്മാനമായി നൽകുന്നു. തന്റെ രണ്ട് പുത്രന്മാർക്കും ഇത് തുല്യമായി വീതിച്ചു നൽകാൻ തുനിഞ്ഞ ശിവഭഗവാനെ തടഞ്ഞുകൊണ്ട് നാരദ മഹർഷി പറഞ്ഞു, ഈ പഴം ഛേദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുമെന്നും ആർക്കെങ്കിലും ഒരാൾക്ക് ജ്ഞാനപ്പഴം മുഴുവനായും നൽകാനും ആവശ്യപ്പെടുന്നു. രണ്ടു മക്കളെയും വിളിച്ച് ശിവഭഗവാൻ ഇങ്ങനെ ആവശ്യപ്പെട്ടു: ഏറ്റവും ആദ്യം ഈ ലോകം മുഴുവൻ 3 തവണ ചുറ്റി ആരാദ്യം എത്തുന്നുവോ അയാൾക്ക് ഈ ജ്ഞാനപ്പഴം മുഴുവനായും നൽകാമെന്ന്. ഇത് കേട്ട ഉടനെ മുരുക ഭഗവാൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് കയറി ലോകം 3 തവണ വണങ്ങി വരാനായിട്ട് യാത്രയാവുന്നു. പക്ഷേ കുറച്ചുകൂടി ബുദ്ധിമാനായിരുന്ന ഗണേശൻ, അതായത് ഗണപതി, അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയെയും ശിവനെയും പാർവതിയെയും ലോകമായി കണ്ടുകൊണ്ട് അവരെ 3 തവണ വലം വെച്ച് വരുന്നു. ബുദ്ധിമാനായ ഗണേശന്റെ ഈ നീക്കത്തിൽ സന്തോഷവാനായ ശിവഭഗവാൻ ജ്ഞാനപ്പഴം മുഴുവനായും ഗണേശന് സമ്മാനിക്കുന്നു. ഇത് കണ്ട് ഇതിൽ കോപിഷ്ഠനായ മുരുകൻ പിണങ്ങി ഇറങ്ങി മറ്റൊരു സ്ഥലത്ത് പോയിരിക്കുന്നു. അന്ന് അദ്ദേഹം വന്നിരുന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് പഴനിമല.
അവിടെ നിന്നും തിരിച്ച് അദ്ദേഹത്തെ പറഞ്ഞ് അനുനയിപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി വന്ന ശിവഭഗവാനെയും പത്നിയെയും അവരവിടെ വന്നിട്ട് മുരുകനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, പഴം നീയാകുന്നു, പഴം നീ. അതാണ് പിൻകാലത്ത് പറഞ്ഞു പറഞ്ഞ് പഴനി എന്നായത്. സർവ്വരോഗശമനത്തിനും കാരണമാകുന്ന അത്ഭുതമാണ് ശ്രീമുരുകന്റെ പുണ്യവിഗ്രഹം എന്നാണ് വിശ്വാസം. ഒറ്റയ്ക്കെടുത്താൽ മഹാവിഷവും പ്രത്യേക അനുപാതത്തിൽ തമ്മിൽ ലയിപ്പിച്ചാൽ മഹാ ഔഷധവുമാവുന്ന 9 പാഷാണങ്ങൾ തമ്മിൽ ലയിപ്പിച്ചാണ് മുരുക ഭഗവാന്റെ നവപാഷാണ വിഗ്രഹം ചെയ്തിരിക്കുന്നത്. 4000-ൽ പരം ഒറ്റമൂലികളിൽ നിന്നായി 81 വൈഷജ കൂട്ടുകൾ വേർതിരിച്ച് അവയെ വീണ്ടും ലയിപ്പിച്ച് 9 മഹാപാഷാണങ്ങൾ തയ്യാറാക്കി. വീരം, പൂരം, രസം, ജാതിലിംഗം, കണ്ടകം, ഗൗരീപാഷാണം, വെള്ളപ്പാഷാണം, മൃദശിങ്ക്, ശിലാസത്ത് എന്നീ 9 പാഷാണങ്ങളുടെ കൂട്ടിനെ പ്രത്യേക താപനിലയിൽ ചൂടാക്കിയും തണുപ്പിച്ചും മണ്ണിനടിയിൽ കുഴിച്ചിട്ടും വീണ്ടും എടുത്ത് ചൂടാക്കിയുമാണ് വിഗ്രഹം നിർമ്മിക്കാനുള്ള മിശ്രിതം തയ്യാറാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. പഴനിയിലെത്തിയ സിദ്ധഭോഗർ അവിടെ ദണ്ഡായുധപാണിയായ ബാലസന്യാസിയുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് നവപാഷാണ വിഗ്രഹം നിർമ്മിച്ചതെന്നാണ് ചരിത്രം. ബാലനായും സന്യാസിയായും വേട്ടക്കാരനായും രാജാവായുമൊക്കെ പഴനി മുരുകനെ അലങ്കരിക്കാറുണ്ട്. ഭക്തർ മൊട്ടയടിച്ചും കാവടിയും പാൽക്കുടമേന്തിയും മല കയറുന്നതും ഇവിടുത്തെ മറ്റു പ്രധാന വഴിപാടുകളാണ്. ബാലമുരുകന്റെ ശിരസിനോട് സാമ്യം തോന്നിപ്പിക്കുക എന്നതാണ് തലമുണ്ടനം ചെയ്യുക എന്ന വിശ്വാസത്തിന് ആധാരം. വൈകിട്ട് തലമുണ്ടനം ചെയ്ത് ചന്ദനം തേച്ച് രാത്രി മുഴുവൻ അത് സൂക്ഷിക്കുന്ന രീതിയാണ്. തൈപ്പൂയം, വൈകാശി വിശാഖം, തൃക്കാർത്തിക എന്നിവയാണ് പഴനിയിലെ പ്രധാന ഉത്സവങ്ങൾ. മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റോപ്പ് വേ, കേബിൾ കാർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി പഴനി മുരുകനെ എങ്ങനെ തൊഴണമെന്ന് നോക്കാം. പഴനിമലയിലെ ദണ്ഡായുധപാണി ശിലയ്ക്ക് 4 തരത്തിലുള്ള അഭിഷേക ദ്രവ്യങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. നല്ലെണ്ണ, പഞ്ചാമൃതം, ചന്ദനം, ഭസ്മം എന്നിവയാണ് അത്. ധനുമാസത്തിൽ പനിനീരും ഉപയോഗിക്കാറുണ്ട്. ഇവയിൽ ചന്ദനവും പനിനീരും ഒഴികെയുള്ള മറ്റെല്ലാ ദ്രവ്യങ്ങളും ദണ്ഡായുധപാണി ശിലയിൽ ശിരസിൽ വെച്ച് ഉടൻ തന്നെ എടുത്തു മാറ്റുന്ന രീതിയാണ് ഉള്ളത്. അതായത് തല മുതൽ പാദം വരെയുള്ള അഭിഷേകം നടത്തുന്നത് ചന്ദനം കൊണ്ടും പനിനീർ കൊണ്ടും മാത്രമാണ്. ദിവസത്തിൽ 6 തവണ ദണ്ഡായുധപാണിക്ക് അഭിഷേകവും അലങ്കാരവും നടത്താറുണ്ട്. വെറും 6-7 നിമിഷങ്ങൾ മാത്രമാണ് ഓരോ അലങ്കാരവും ഉണ്ടാവുക. ഒരലങ്കാരം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത അഭിഷേകം വരെ മാല അണിയുകയോ പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയോ ചെയ്യില്ല. രാത്രി മുരുകന്റെ നെഞ്ചിൽ ചന്ദനക്കാപ്പ് ചാർത്തുന്നതും പതിവാണ്. പുരികത്തിന്റെ മധ്യഭാഗത്ത് ഒരു പൊട്ടിന്റെ വലിപ്പത്തിൽ ചന്ദനം വയ്ക്കുന്നു. പണ്ട് ചന്ദനക്കാപ്പ് മുഖത്തും ചാർത്തിയിരുന്നു. നവപാഷാണ ശിലയ്ക്ക് എല്ലാ നേരത്തും കഠിനമായ ചൂടായിരിക്കും. അതുകൊണ്ട് രാത്രി മുഴുവൻ ശിലയിൽ വെള്ളം ഒഴുക്കിക്കൊണ്ടേയിരിക്കും. ഈ വെള്ളം അഭിഷേക തീർത്ഥങ്ങളിൽ കലർന്ന് രാവിലെ അഭിഷേകം നടത്തുമ്പോൾ ഭക്തർക്ക് പ്രസാദമായി നൽകാറുണ്ട്.
പ്രതിഷ്ഠാ നേരത്ത് ഭോഗർ തന്റെ പത്നിക്ക് കൊടുത്ത വാക്കു പാലിക്കാനായി ശില പടിഞ്ഞാറ് അഭിമുഖമായി പ്രതിഷ്ഠിച്ചു. കേരളത്തിന് അഭിമുഖമായാണ് മുരുക പ്രതിഷ്ഠ ഉള്ളത് എന്നത് മറ്റൊരു വലിയ പ്രത്യേകതയാണ്. രാവിലെ സന്യാസി വേഷത്തിലും പിന്നീട് കുമാരരൂപത്തിലും അങ്ങനെ 4 മണിക്ക് ശേഷം രാജാലങ്കാരത്തിലുമാണ് നമ്മൾ ഭഗവാനെ ദർശിക്കാനായിട്ട് കഴിയുന്നത്. ആണ്ടിക്കോലത്തിൽ, അതായത് പരദേശി രൂപത്തിൽ ദർശനം ലഭിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരമുള്ള രാജാലങ്കാരത്തിൽ ഭഗവാനെ ദർശനം നടത്തിയതിനു ശേഷം മാത്രമേ പഴനിമല വിടാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. ഭഗവാനെ ഏത് രൂപത്തിൽ ദർശനം ലഭിക്കുന്നുവോ അതാണ് നമ്മുടെ അപ്പോഴത്തെ അവസ്ഥ എന്നാണ് വിശ്വാസം. രാജാലങ്കാര വേഷത്തിൽ ദർശനം ലഭിച്ചാൽ കടങ്ങളൊക്കെ വീടി വീട്ടിൽ സമാധാനമുണ്ടാവുമെന്നാണ് വിശ്വാസം. രാജവേഷത്തിൽ ഭഗവാനെ ദർശനം നടത്തി ദിവസവും രാത്രി 7 മണിക്ക് ക്ഷേത്രമുറ്റത്ത് നടത്തപ്പെടുന്ന തങ്കത്തേര് യാത്രയിലും പങ്കുചേർന്നിട്ട് വളരെ തൃപ്തിയോടെ മലയിറങ്ങുക. പഴനി മുരുകനെ കാണാനായി പഴനിമല കയറുന്നതിന് മുൻപ് തൊട്ടടുത്ത കുന്നിലെ ഹിഡംബർ സ്വാമിയെ സന്ദർശിക്കണമെന്നും ഒരു വിശ്വാസമുണ്ട്. ഏറെക്കാലമായി മനസ്സിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു സംശയത്തിനെങ്കിലും മറുപടി കണ്ടെത്താൻ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ.